ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ അടുത്ത് ഒരു കോഴി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഒരു കോഴിയും അതേപോലെ തന്നെ ഏഴ് കുഞ്ഞുങ്ങളുള്ളത്. ഏകദേശം ഒരാഴ്ചയായി വിരിഞ്ഞിട്ട് ഈ കൂടിനകത്താണുള്ളത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏ പുറത്തിറക്കി വിട്ടിട്ടില്ല, ഈ കൂട്ടിൽ തന്നെയാണുള്ളത്. കണ്ടോ, അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ തീറ്റകൾ നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന തീറ്റകളാണ്. അത് ഏതൊക്കെയാണ് തീറ്റകൾ എന്നുള്ളത് നമ്മുടെ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പറ്റുകയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതേ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്. ഇത് ആ പാത്രത്തിനകത്താട്ടോ നമ്മൾ തീറ്റ കൊടുത്തിട്ടുള്ളത്. കണ്ടാ, ഇതാണ് അറുപതാം കോഴിയാണ് കേട്ടോ. അറുപതാം കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളാണ്.